വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ ഗാന്ധി ഇന്ന് തിരുനെല്ലിയിലെത്തി. തിരുനെല്ലിയിലെ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തിയ രാഹുൽ പാപനാശിനിയിൽ ബലിതർപ്പണവും നടത്തി. രാഹുലിന്റെ പിതാവ് രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തിരിക്കുന്നത് തിരുനെല്ലിയിലാണ്. അങ്ങനെ തിരുനെല്ലിയുമായി വൈകാരികമായ അടുപ്പം രാഹുലിനുണ്ട്. പിതാവ് രാജീവ് ഗാന്ധിക്കും പുൽവാമയിൽ കൊല്ലപ്പെട്ട സൈനികർക്കും സംസ്ഥാനത്ത് കൊല്ലപ്പെട്ട പാർട്ടി പ്രവർത്തകർക്കുമായാണ് രാഹുൽ ബലിതർപ്പണം നടത്തിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ജില്ലയിലെത്തുന്ന ദിവസം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തിരുനെല്ലി ക്ഷേത്ര ദർശനത്തിന് അന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് സുരക്ഷാ പ്രശ്നങ്ങൾ കാരണമാണ് ഇരുവർക്കും അനുമതി നൽകാതിരുന്നത്. പക്ഷേ ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ഇവിടെ എത്തിച്ചേരാനായി. രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്തത് തിരുനെല്ലിയിലായിരുന്നതിനാൽ രാഹുലിന് ഏറെ അടുപ്പമാണ് തിരുനെല്ലിയുമായുള്ളത്. പത്രികാ സമർപ്പണത്തിന് ശേഷം വീണ്ടും വയനാട്ടിലെത്തിച്ചേർന്ന രാഹുലിനെ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. കോൺഗ്രസ് നേതാക്കളായ Mullappally Ramachandran, Oommen Chandy, K C Venugopal, P C Vishnunath തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. വയനാടിന്റെ സഹോദരനും മകനുമാണ് താനെന്നും ഇവിടെ മത്സരിക്കാനായതിൽ അഭിമാനമുണ്ടെന്നും രാഹുൽ പറഞ്ഞു. വയനാട് സുൽത്താൻ ബത്തേരിയിൽ നടന്ന പൊതുപരിപാടിയിൽ സംസാരിക്കെ ജീവിതകാലം മുഴുവൻ താൻ വയനാട്ടുകാരോട് ഒപ്പമുണ്ടാകുമെന്നും രാഹുൽ ഉറപ്പു നൽകി കഴിഞ്ഞു. രാവിലെ എട്ട് നാൽപ്പതിന് കണ്ണൂർ സാധു ഓഡിറ്റോറിയത്തിൽ U D F coordination committee യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് രാഹുൽ ഒൻപത് ഇരുപത്തിയഞ്ചിന് ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിച്ചത്. തിരുനെല്ലി ക്ഷേത്രത്തിന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ ഹെലിപ്പാഡിൽ പത്ത് മണിക്കിറങ്ങിയ രാഹുൽ ക്ഷേത്ര ദർശനത്തിന് ശേഷം പാപനാശിനിയിൽ പിതൃതർപ്പണവും നടത്തി. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കഴിഞ്ഞ രണ്ടു ദിവസമായി കേരളത്തിലുള്ള രാഹുൽ ഗാന്ധി ഇന്ന് കണ്ണൂരിൽ നിന്നാണ് വയനാട്ടിലേക്ക് എത്തിയത്. ഇന്നലെ പത്തനാപുരം, പത്തനംതിട്ട, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയിരുന്നു. പത്തനാപുരത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ രാഹുൽ സംസാരിക്കുകയും ചെയ്തു. സാമ്പത്തിക തകർച്ച, അഴിമതി, കാർഷിക മേഖലയിലെ വിലയിടിവ് തുടങ്ങിയവയാണ് തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധയാകർഷിക്കുന്നതെന്ന് രാഹുൽ എടുത്തു പറഞ്ഞു. ബി ജെ പിക്കും മോദിക്കുമെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. തിരുനെല്ലിയിൽ രാഹുലിന്റെ ആദ്യ സന്ദർശനമാണിത്. രാഹുൽ തിരുനെല്ലിയിൽ എത്തുന്നതിന് മുന്നോടിയായി പ്രദേശത്ത് വൻ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് കനത്ത സുരക്ഷ ഒരുക്കിയത്. വയനാട്, കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവികളുടെ നേതൃത്വത്തിലായിരുന്നു സുരക്ഷ. തിരുനെല്ലിയിലെ നിട്ടറ, എരുവക്കി, മാന്താനം എന്നിവ അടക്കമുള്ള കോളനി പരിസരങ്ങളിൽ തണ്ടർ ബോൾട്ടിനെയും വിന്യസിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.